സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
ഒറ്റപ്പാലത്ത് ക്വട്ടേഷൻ സംഘാംഗം അറസ്റ്റിൽ. അമ്പലപ്പാറയിലെ വ്യാപാരിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച കേസിലെ അഞ്ച് പ്രതികളിൽ ഒരാളായ പനമണ്ണ ചിറക്കൽപ്പടി രഞ്ജിത്താണ് പോലീസ് പിടിയിലായത്. ജൂൺ പത്തൊമ്പതിന് അമ്പലപ്പാറ പുളിയങ്കാവ് പ്രദേശത്തു നിന്നാണ് സന്തോഷ് കുമാർ എന്ന വ്യാപാരിയെ പട്ടാപ്പകൽ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടത്തിയത്. സാമ്പത്തികമായ വിഷയമാണ് തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെന്നാണ് പോലീസ് സംശയിക്കുന്നത്. Police inspector A Ajeesh, S I M Sunil എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. സംഘത്തിലെ ബാക്കിയുള്ള നാലുപേരെ കണ്ടെത്താനുള്ള ശ്രമം പോലീസ് ഊർജിതമാക്കി.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.